നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോവുകയാണ്. ഓഗസ്റ്റ് മുപ്പത്തൊന്ന് ഒന്ന് തീയതികളിൽ മോദി ചൈനയിലാണ്. അതിനു മുമ്പ് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയിൽ വന്നു. ഔദ്യോഗികമായി മോദിയെ ഒരിക്കൽ കൂടി ക്ഷണിച്ചു. മോദിയുടെ അവിടുത്തെ പ്രോട്ടോക്കോൾ അടക്കമുള്ള കാര്യങ്ങൾ സംസാരിച്ചു. അവിടെ എത്തിയിട്ടുള്ള കരാറുകൾ, അതിൻ്റെയൊക്കെ പ്രാരംഭ ചർച്ചകൾ നടത്തി. അങ്ങനെ മോദിക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ ചൈന ഒരു റെഡ് കാർപ്പറ്റ്, ചുവപ്പ് പരവതാനി ചൈനയിലേക്ക് വിരിച്ചു കഴിഞ്ഞു. വളരെ വളരെ താല്പര്യത്തോടെയാണ് ചൈനീസ് പ്രസിഡന്റ് മോദിയെ അങ്ങോട്ട് ക്ഷണിക്കുന്നത്. മോദി അങ്ങോട്ട് പോകാനും പോവുകയാണ്. പക്ഷേ ഇതിനിടയ്ക്ക് ചില പ്രത്യേക ചില സംഭവങ്ങൾ ഉണ്ടായത്. ഒന്ന്, മൂന്ന് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, റഷ്യയിൽ നിന്ന് നമ്മൾ വാങ്ങിയ ക്രൂഡുമായിട്ട് വന്ന രണ്ട് കപ്പലുകൾ ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ചൈനയിലേക്ക് തിരിച്ചു വിട്ടു. റഷ്യയിൽ നിന്ന് ഇന്ത്യ വാങ്ങിയ എണ്ണയുമായി കപ്പലുകൾ ചൈനയ്ക്ക് പോയി, മുമ്പ് ഒരിക്കലും പോയിട്ടില്ല. രണ്ടാമത്തത്, അഞ്ച് വർഷത്തിന് ശേഷം ചൈനക്കാർക്ക് ടൂറിസ്റ്റ് വിസ അനുവദിക്കാൻ ഇന്ത്യ തീരുമാനിച്ചു. ചൈനയിലേക്ക് നേരിട്ട് വിമാന സർവീസുകൾ നമ്മൾ പുനരാരംഭിച്ചു. മൂന്നാമത്തെ കാര്യം, ചൈനയെ വല്ലാതെ വിഷമത്തിലാക്കി ഇരുന്നൂറ് മില്യൺ എന്താ വരിക്കാരെ നഷ്ടപ്പെട്ടു പോയിരുന്നു ടിക്ടോക്കിന്.
ടിക്ടോക്ക്
ടിക്ടോക്കിൻ്റെ നിരോധനം നമ്മൾ കുറേ ചൈനീസ് ആപ്പുകൾ നിരോധിച്ച കൂട്ടത്തിൽ ടിക്ടോക്കും നിരോധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ബൈറ്റ് ഡാൻസ് എന്ന് പറയുന്ന കമ്പനി നടത്തുന്ന ടിക്ടോക്കിൻ്റെ വെബ്സൈറ്റ് ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാണ്.
കമ്പനി
അതായത് വെബ്സൈറ്റ് ആദ്യം വന്നു, ടിക്ടോക്കിൻ്റെ ആപ്പ് പിന്നാലെ വരും എന്നാണ്. പക്ഷേ നമ്മുടെ ഇലക്ട്രോണിക് ടെക്നോളജി വകുപ്പ് ഔദ്യോഗികമായിട്ട് യെസ് എന്നോ നോ എന്നോ പറഞ്ഞിട്ടില്ല മാധ്യമങ്ങളുടെ ചോദ്യത്തിന്. പക്ഷേ വെബ്സൈറ്റ് ഇപ്പോൾ കിട്ടും. അപ്പോൾ വെബ്സൈറ്റിൻ്റെ വിലക്ക് മാറ്റി. അപ്പോൾ ഇന്ത്യ വലിയ തോതിൽ ചൈനയ്ക്ക് നേരെ ഏർപ്പെടുത്തിയിരുന്ന ചില പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ ഉപരോധങ്ങൾ പോലെ, വിസ കൊടുക്കുന്നില്ല എന്ന് തന്നെ ഒരുതരം ഉപരോധമാണല്ലോ, ചൈനക്കാരൻ വരണ്ടെന്നുള്ളത്, അതെല്ലാം മാറ്റി. ചൈനയാവട്ടെ ഇന്ത്യയിൽ നിന്നുള്ള ക്രൂഡുമായിട്ട് വരുന്ന കപ്പലുകൾ ചൈനയിൽ വരാൻ സമ്മതിച്ചു. മാത്രമല്ല, ട്രംപിൻ്റെ താരിഫ് നയം ഇന്ത്യയോട് കാണിക്കുന്ന അനീതിയാണെന്ന് ചൈന പരസ്യമായി പറഞ്ഞ് ഇന്ത്യക്ക് അനുകൂലമായി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. ഇന്ത്യ ചൈന ബന്ധം വല്ലാതെ ബലപ്പെടുകയാണ്.
ഇന്ത്യ ചൈന ബന്ധം മാത്രമല്ല, ഇന്ത്യ ചൈന റഷ്യ അച്ചുതണ്ട്, ആ അച്ചുതണ്ട് ബലപ്പെടുകയാണ്. കാരണം ഇനി നമ്മൾ ഇപ്പൊ റഷ്യ ചൈനയും റഷ്യയും തമ്മിൽ റൂബിൾ യുവാൻ അങ്ങനത്തെ കച്ചവടമാണ് നടക്കാൻ പോകുന്നത്. ലോക്കൽ കറൻസിയിലാണ് നടക്കുന്നത്. റഷ്യയുമായിട്ട് നമ്മൾ കുറെ കാലമായിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്, റൂബിൾ റുപ്പി കച്ചവടം നടക്കുന്നുണ്ട്.
നമ്മൾ വെസ്ട്രോ അക്കൗണ്ടുകളുടെ കാര്യത്തിൽ ഈ റിസർവ് ബാങ്കിൻ്റെ അനുമതി വേണ്ട, ബാങ്കുകൾക്ക് നേരിട്ട് ഇന്ത്യൻ റുപ്പിയിൽ കച്ചവടം നടത്താം എന്ന് പറഞ്ഞു.
വേണ്ട, നേരിട്ട് ചെയ്യ ചെയ്യാമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് തന്നെ നമ്മളുടെ ഈ ഇത്തരം ഈ ബ്രിക്സ് സമ്മിറ്റുകളിൽ, ഉച്ചകോടികളിൽ ഇങ്ങനെ ബ്രിക്സ് രാജ്യങ്ങൾ, അതായത് ഡീ ഡോളറൈസേഷൻ എന്ന് പറയുന്ന പരിപാടി, ഡോളറിൻ്റെ ഈ കുത്തക, ഈ വിദേശ വ്യാപാരങ്ങൾക്കൊക്കെ ഡോളർ ഉപയോഗിക്കുക എന്നുള്ളതുകൊണ്ടാണല്ലോ ഡോളർ ഇങ്ങനെ ശക്തമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഡോളർ വേണ്ട, നമുക്ക് റൂബിളോ യുവാനോ മിക്കവാറും ചൈനീസ് കറൻസി അതിനെ റീപ്ലേസ് ചെയ്യാമെന്ന് റീപ്ലേസ് ചെയ്യണമെന്ന് ചൈനയ്ക്ക് ആഗ്രഹമുണ്ട്. ചൈന കുറെ നാളായിട്ട് ഈ ഇത്തരം ഉച്ചകോടികളിൽ ഇത് പറയാറുമുണ്ട്. നമ്മൾ തമ്മിലുള്ള കച്ചവടത്തിനെങ്കിലും അങ്ങനെ ആകാമല്ലോ എന്നുള്ളൊരു രീതിയിലേക്ക് ഇപ്പോൾ ഈ ചർച്ചകൾ വരുന്നുണ്ട്. കാരണം കൂടുതൽ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഈ അച്ചുതണ്ടിലേക്ക് ജപ്പാനും വന്നുകൂടായികയില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ വിമാന എഞ്ചിനുകൾ നമ്മൾ ജപ്പാനുമായിട്ട് ചേർന്ന്, കാരണം അതിന് ഒരുപാട് അതിൻ്റെ ഇനീഷ്യൽ ഫണ്ടിങ്ങിന് വേറെ രാജ്യങ്ങളും വേണം എന്നുള്ളത് കൊണ്ട് ജപ്പാനുമായിട്ടുള്ള ചർച്ചകൾ നടത്താൻ പോകുന്നു നമ്മൾ സ്വന്തമായി. ഇപ്പൊ ജനറൽ ഇലക്ട്രിക്കിന്റെ
അല്ല, ജപ്പാനുമായി ചേർന്ന് നമുക്കൊരു ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ പദ്ധതി ഉണ്ടായിരുന്നു.
പദ്ധതി ഉണ്ടായിരുന്നു, അത് ഇതിന്റെ കൂടെ വരും വന്നോളുമല്ലോ. കാരണം അത് ചിലപ്പോ ഉടനെ നടക്കില്ല എന്നുള്ള വാർത്തകൾ പിന്നെ വന്നിരുന്നു.
അല്ല, നമ്മുടെ ആവശ്യമില്ല, ജപ്പാന്റെ ആവശ്യമായിരുന്നു.
ആവശ്യമായിരുന്നു അവരുടെ ഇറ്റലിയുടെ ഫ്രാൻസിന്റെ ഒക്കെ ഒരു ആവശ്യമായിരുന്നു.
നമ്മളൂടെ ചേരണം, Joint venture.
ആ ജോയിന്റ് വെഞ്ചറാണ്, അവർക്ക് വേണ്ടത്ര പണമില്ല, അപ്പം നമ്മളും കൂടി ഈ നമ്മളെ ചേർക്കാൻ അവർക്ക് പ്രയാസം ഉണ്ടായിരുന്നു. അന്ന് ചൈനയ്ക്കും പ്രയാസം ഉണ്ടായിരുന്നു മറ്റേ ഇന്ത്യയെ ചേർക്കാൻ, ശത്രു രാജ്യങ്ങൾ എന്നുള്ളത് അത് മാറി.
ഇപ്പം അത് മാറി.
ഫ്രാൻസിനുമൊക്കെ വിഷമം ഉണ്ടായിരുന്നു.
ഈ ചൈനയും ഇന്ത്യയും തമ്മിൽ വേർതിരിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് ഹിമാലയത്തിനുണ്ട്.
ചൈന
ഹിമാലയത്തിലെ മഞ്ഞുരുകുകയാണ്, ചൈനയിലേക്കുള്ള യാത്ര എളുപ്പമാവും.
അതെ, ചൈനയായിട്ട് ഒരുപാട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധം ആണ് അതിൻ്റെ അകത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് വരുന്നത്. നമ്മൾ തോറ്റുപോയല്ലോ. തോറ്റുപോയപ്പോൾ നമ്മുടെ ഉള്ളിൽ മുറിവുകൾ നിൽക്കുന്നു. നമ്മളെപ്പോഴും ഇത് ഓർത്തുകൊണ്ടിരിക്കും. ചൈനയായിട്ടുള്ള ബന്ധം സംസാരിക്കുമ്പോൾ മുഴുവൻ ഈ തോൽവി മനസ്സിൽ കിടക്കും. അപ്പൊ അതുകൊണ്ട് അവർക്കിതൊന്നും ഒരു വിഷയമല്ല, കാരണം അവർ ജയിച്ചു കഴിഞ്ഞാണല്ലോ.
അതെ,
അവർക്കിത് ഓർക്കേണ്ട കാര്യം പോലും ഇല്ല, അവരിത് ഓർക്കുന്നുമില്ല. സത്യത്തിൽ അവര് നമ്മൾ ഒരേ സിവിലൈസേഷണൽ രാജ്യങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. അവരെങ്ങനെയെങ്കിലും ഇന്ത്യയുമായിട്ടൊരു സൗഹൃദം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമാണ്. ഈ ബൈറ്റ് ഡാൻസ് വലിയ കമ്പനിയാണ്, ഐ ടി കമ്പനിയാണ്.
വലിയ കമ്പനിയാണ്.
അതുപോലെ തന്നെ അവർക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അവരുടെ ടെൻസെൻസ്, ആലിബാബ തുടങ്ങിയ കമ്പനികളൊക്കെ. ആലിബാബക്കാരൻ ഇപ്പൊ ഷീ ഓടിച്ചു കഴിഞ്ഞാൽ അവന്റെ മുതലാളി.
ആലിബാബക്കാരനെ ഷീക്കെതിരെ പറഞ്ഞപ്പോൾ പിടിച്ച് ജയിലിലിട്ടു.
അതെ
തിരിച്ചു വന്നപ്പോൾ അയാളുടെ സ്വത്ത് പത്തിലൊന്നായിട്ട് കുറഞ്ഞു.
അതെ. അപ്പൊ അതുകൊണ്ട് ഈ ടെൻസെൻസ് എന്നൊക്കെ പറഞ്ഞ് വലിയ കമ്പനികളുണ്ട്. ആ കുത്തക കമ്പനികൾക്ക് ഇവിടുത്തെ ബിഗ് ബാസ്ക്കറ്റ് എന്നൊക്കെ പറഞ്ഞ് വലിയ ഷോപ്പിംഗ് മാളുകളൊക്കെ നടത്തുന്നില്ലേ, സൂപ്പർ മാർക്കറ്റുകൾ.
ബിഗ് ബാസ്ക്കറ്റ് ടാറ്റയുടെയാണ്.
അതെ, ഈ സൂപ്പർ മാളുകളിലും ഇങ്ങനത്തെ സംഗതികളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. വലിയ തോതിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു അവര്. അപ്പോഴാണ് ഈ ഗാൽവാൻ സംഘർഷം വന്നത്.
അതെ അതെ,
ഗാൽവാൻ സംഘർഷത്തിൽ നമ്മുടെ കുറെ പത്തിരുപത് ഭടന്മാർ കൊല്ലപ്പെട്ടു.
അവരുടെ പത്തൊൻപതോളം ആളും കൊല്ലപ്പെട്ടു.
അപ്പൊ കൊല്ലപ്പെടുമ്പോൾ ഈ പട്ടാളക്കാരും വെറുതെ ഇരിക്കില്ലല്ലോ. പിന്നെ നമ്മൾ ചംച്ച എന്നും പറഞ്ഞ് നടന്നു കഴിഞ്ഞാൽ പട്ടാളക്കാർക്കും ഇഷ്ടപ്പെടില്ല. അത് കഴിഞ്ഞിപ്പോൾ നാല് കൊല്ലമായി, നാല് കൊല്ലം കഴിഞ്ഞല്ലോ. ഇനി വീണ്ടും ഇത് നമുക്ക് ബന്ധപ്പെടേണ്ട ആവശ്യമുണ്ട്. രണ്ടു പേർക്കും സൗഹൃദം ആവശ്യമാണെന്നുള്ള തിരിച്ചറിവുണ്ട്.
നമ്മളെക്കാൾ ഒരുപക്ഷെ ചൈനയ്ക്കും ഇന്ത്യയായിട്ടൊരു സൗഹൃദം ആവശ്യമുണ്ട്.
ആ ചൈനയെ ഞാൻ നശിപ്പിക്കും എന്ന് ഇന്നലെ ട്രംപ് പറഞ്ഞിട്ടുണ്ട്.
അതെ
ഞാൻ അഞ്ഞൂറ് ശതമാനം താരിഫ് ചൈനയ്ക്ക് ഏർപ്പെടുത്തും, പറഞ്ഞത് കേട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. നശിപ്പിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് മോദിയും ഇന്നലെ പറഞ്ഞല്ലോ, ഞങ്ങൾ നമ്മുടെ നിലവിൽ വരികയാണ് ഇപ്പോൾ അമ്പത് ശതമാനം നമുക്കിത് ആ
അതെ അതെ ആ ഇരുപത്തിയേഴാം തീയതി മുതൽ ഒരു ദിവസം കൂടെ കഴിഞ്ഞാൽ അമ്പത് ശതമാനം താരിഫ്, ട്രംപിൻ്റെ താരിഫ് വരികയാണ്.
വരികയാണ്. അപ്പൊ അത് നമുക്ക് വിഷയമല്ല, നമുക്ക് കർഷകരും ഇവരും ഒക്കെയാണ് വിഷയം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ കോളനി കോളനിവൽക്കരണമാണ് ഈ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്. കാരണം മറ്റേത് മാർക്സിസ്റ്റ് പദാവലിയാണല്ലോ ചൈന. ചൈന പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇപ്പൊ അവിടെ വിക്ടറി പരേഡ് നടക്കാൻ പോവാണ്. രണ്ടാം ലോക യുദ്ധത്തില് ചൈന കാണിച്ച സാഹസം അതിൻ്റെയൊക്കെ ആഘോഷം അവർ നടത്തുകയാണ്. വിക്ടറി പരേഡ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വിക്ടറി പരേഡ് ചിലപ്പോൾ ആ വിക്ടറി പരേഡും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മോദി അവിടെ ഉണ്ടാകാനും സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അപ്പൊ വിക്ടറി പരേഡില്
അല്ല, വിക്ടറി പരേഡിൽ മോദിയെ എങ്ങാനും ഷീ ഔദ്യോഗികമായിട്ട് ക്ഷണിച്ചാൽ അത് വലിയ മെസ്സേജ് ആയിരിക്കും.
ആ കാരണം രണ്ടാം ലോക യുദ്ധത്തിൽ നമ്മുടെ ധാരാളം പട്ടാളക്കാർ രക്തസാക്ഷികളൊക്കെ ആയിട്ടുള്ളതാണ്. ഇസ്രയേലിലൊക്കെ അവർക്ക് സ്മാരകമുണ്ട്, ഹൈഫയിലൊക്കെ നമ്മുടെ ഭടന്മാർക്ക് സ്മാരകമുണ്ട്.
അതെ അതെ
അപ്പൊ അതുകൊണ്ട് ഈ വിക്ടറി പരേഡ് നടക്കുമ്പോൾ അവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയുമായിട്ട് ഞങ്ങൾ ഈ വിക്ടറി പരേഡ് കാണിക്കുന്നത് ഞങ്ങളുടെ സൈനിക ശക്തി കാണിക്കാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ രണ്ട് രാജ്യങ്ങളും സൈനിക ശക്തി ഉപയോഗിക്കേണ്ടത് ലോക സമാധാനത്തിന് വേണ്ടിയും മൾട്ടിലാറ്ററലിസത്തിന് വേണ്ടിയുമായിരിക്കണം എന്ന് ചൈന പറയുന്നുണ്ട്.
ഒരുപക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, വിക്ടറി പരേഡ് നടക്കുമ്പോൾ ഇത്രയും പരമ്പരാഗത വൈരികളായിരുന്ന ഇന്ത്യയും രാജ ചൈനയും തമ്മിൽ പരമ്പരാഗത വൈരികളാണല്ലോ. അവിടെ ചൈനയുടെ വിക്ടറി പരേഡ് നടക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി എന്താ ടിയാനൻമെൻ സ്ക്വയറോ ഏതോ സ്ക്വയറാണല്ലോ അവിടെയാണ് നടക്കുന്നത്. അവിടെ നിൽക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ചൈനീസ് പീപ്പിൾസ് ആർമി ചെമ്പട സല്യൂട്ട് കൊടുക്കുന്ന ആ ചിത്രം.
അതെ അതെ, അതൊക്കെ വലിയ സംഭവമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നെഹ്റു തോറ്റെടുത്ത് നമ്മൾ ജയിക്കുകയാണെന്നുള്ളത് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങേര് ഹിന്ദി ചീനി ബൈ ബൈ എന്ന് പറഞ്ഞ് നടന്ന് പഞ്ചശീല തത്വങ്ങൾ എന്ന് പറഞ്ഞിട്ട് അങ്ങേര് കമ്മ്യൂണിസ്റ്റ് ആണല്ലോ മറ്റേ നെഹ്റു. അപ്പൊ പഞ്ചശീല തത്വങ്ങളൊക്കെ വെച്ച് നമ്മൾ സമാധാനം നടന്നു കഴിഞ്ഞു എന്ന് ഭാവിച്ചെടുത്തു നിന്നാണ് ചൈന നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്. അതിനു മുമ്പ് ഒരു കൊല്ലം മുമ്പേ പണി തുടങ്ങി. നെഹ്റുവിന് ശരിക്ക് പണി കൊടുത്തു ചൈന. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ ഈസ്റ്റേൺ കമാൻഡില് അങ്ങയുടെ തന്നെ ബന്ധുവായ കൗളായിരുന്നു കമാൻഡർ. പൊളിഞ്ഞ് പാളീസായിപ്പോയി ഇന്ത്യ. അവിടെ നമ്മൾ ഇനി കുറച്ചുകൂടി, കാരണം അവരിപ്പോ അമ്പത്തിയൊന്ന് ശതമാനം ഷെയർ വേണം എന്ന് അവർ ഇൻസിസ്റ്റ് ചെയ്തിരുന്നു. ചില നമ്മളുടെ ഈ പുതിയതായിട്ട് വരുന്ന യൂണിക്കോണുകളും ഒക്കെ ഇല്ലേ, സ്റ്റാർട്ടപ്പുകൾ, സ്റ്റാർട്ടപ്പുകളിൽ വലിയ തോതിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, വിജയിക്കുന്ന തോന്നുന്നിടത്തൊക്കെ, ടെൻസെൻസ്, ആലിബാബയൊക്കെ. പക്ഷെ നമ്മൾ ഈ ഗാൽവാൻ കഴിഞ്ഞ് ഇത് മുഴുവൻ നിർത്തി. ഇപ്പൊ ചൈന ഇരുപത്തിയാറ് ശതമാനം അതിനെ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. നമ്മളിപ്പോ ടിക്ടോക്കും സംഗതിയൊക്കെ തുടങ്ങി. പക്ഷെ ചൈനയുടെ നിക്ഷേപം നമ്മൾ വൻകിട കമ്പനികളിൽ സ്വീകരിക്കുന്നു എന്നുള്ള നില വന്നാൽ വലിയ ദൃഢമാവും ബന്ധം. അത് വളരെ കോൺഷ്യസ് ആയിട്ടേ നമ്മൾ ചെയ്യുള്ളൂ. പക്ഷെ ആ നമ്മുടെ ഈ സൗഹൃദം വലിയൊരു സൗഹൃദമായിട്ട് വളർന്നു കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിൽ അതിർത്തിയിൽ വലിയ ഭീഷണി ഇല്ലാതെയും വരും.
അതെ,
കാരണം പാകിസ്ഥാനെയും നിലക്ക് നിർത്താൻ പറ്റും.
അല്ല, ഇന്ത്യ ചൈന ബന്ധം ദൃഢമായി കഴിഞ്ഞാൽ പാ ഒന്നാമത് ചൈ ചൈന ഇപ്പം തന്നെ പാകിസ്ഥാൻ്റെ ചീട്ട് കയറിയിരിക്കുക. ഇന്ത്യയും ചൈനയും റഷ്യയും കൂടെ ഒന്നിച്ചാൽ പാകിസ്ഥാൻ തീർന്നു,
പാകിസ്ഥാനെ കൊണ്ട് സത്യത്തിൽ ചൈനയ്ക്കൊരു ആവശ്യമില്ലായിരുന്നു.
ഒരാവശ്യമില്ല. അമേരിക്കയ്ക്ക് മാത്രമേ ആവശ്യമുള്ളൂ.
ഇന്ത്യ ഇന്ത്യയെ ചൊറിയാൻ വേണ്ടി പാകിസ്ഥാനെ ഉപയോഗിക്കാമെന്ന് അമേരിക്കയും കരുതിയിട്ടുള്ളൂ.
അതെ
അപ്പോൾ ചൈനയും നമ്മളുമായിട്ടുള്ള സൗഹൃദത്തിന് അമേരിക്ക എല്ലാ കാലത്തും പേടിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധകാലത്ത് നമുക്ക് ചൈനയായിട്ട് സൗഹൃദമില്ലല്ലോ. അപ്പോഴാണ് നിക്സൺ ഈ മറ്റേ യാഹിയ ഖാൻ്റെ ഒക്കെ സഹായത്തോടു കൂടി അവിടെ ചൈനയുമായിട്ട് ബന്ധം ഊട്ടിയുറപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നമുക്കെതിരെ നിൽക്കുന്നത്. അപ്പോൾ ഈ താരിഫ് യുദ്ധം നേരത്തെ ഈ വേലിക്കലിരുന്ന പാമ്പിന്റെ കഥ പറഞ്ഞ പോലെയാണ് ഈ ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് യുദ്ധം. ഇത് ഇന്ന് നശിപ്പിക്കും ഞങ്ങൾ ചൈനയെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മാഗ്നറ്റ്സ് തരണം എന്ന് പറഞ്ഞിട്ടാണ്, റയറത്തും മാഗ്നറ്റ്സും തരണം എന്ന്. അത് നേരത്തെ തന്നെ അമേരിക്കയ്ക്ക് കൊടുക്കുന്നതിൽ ചൈന നിയന്ത്രണം കൊണ്ടുവന്നിട്ടുള്ള ഏരിയയാണത്. അതുകൊണ്ട് അത് കൊടുക്കാനും സാധ്യതയില്ല. കൂടുതൽ കൂടുതൽ ചർച്ചകൾ നടത്തി നമ്മൾ, ചൈനയ്ക്ക് വലിയ ആഗ്രഹമുണ്ട്, നമ്മൾ ഒരേ സംസ്കാരമുള്ള കൂട്ടരാണെന്ന് അവരെപ്പോഴും പറയാറുണ്ട്.
അതെ അതെ ഏതായാലും
നമ്മൾ സംശയിച്ച് നിൽക്കുന്നതാണ്.
അപ്പോൾ ഏതായാലും മോദി പോയി വരട്ടെ, റെഡ് ആർമിയുടെ ചെമ്പടയുടെ സല്യൂട്ടും സ്വീകരിച്ച് വരട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.